സൗദി അറേബ്യയും നമ്മുടെ അയൽക്കാരനായ പാകിസ്ഥാനുമായിട്ടുള്ള ഒരു സൗഹൃദത്തിന്റെ ഒരു അസാധാരണ ഘട്ടത്തിലേക്ക് അവർ കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പലരും പ്രതികരിക്കുന്നത് ഈ പിന്നെ സൗദി എന്താണ് അത്ര വലിയ ഒരു സൈനിക ശക്തിയാണോ, അതല്ലെങ്കിൽ അവർ ഈ തുർക്കിയൊക്കെ നേരത്തെ ഡ്രോണൊക്കെ കൊടുത്ത് സഹായിച്ചിരുന്നു യുദ്ധത്തിന്റെ സമയത്തൊക്കെ, അപ്പോൾ അതുപോലെ പോലും സഹായിക്കാൻ കഴിയാത്തൊരു രാജ്യമില്ല, അതിലെന്താ വലിയ കാര്യം എന്നുള്ള രീതിയിലൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഏതൊക്കെ രീതിയിലാണ് ഈ ഒരു സഹകരണത്തിന്റെ ഒരു പുതിയ തല അവർക്കുള്ളിൽ ഉണ്ടാവും, അതെങ്ങനെയാണ് ഇന്ത്യനെ ഇമ്പാക്ട് ചെയ്യാൻ വേണ്ടി പോകും?
ഇത് ബേസിക്കലി സൗദി എന്ന് പറയുന്ന വലിയൊരു ഫോഴ്സോ അങ്ങനൊന്നുമല്ല, അമേരിക്കയുടെ അലയൻസ് പാർട്ട്നേഴ്സ്, നാറ്റോയ്ക്ക് പുറത്തുള്ള ഏറ്റവും ഫേവറേറ്റ് പാർട്ട്ണർ. പക്ഷെ അവർക്ക് ഉപയോഗിക്കുന്ന വെപ്പൺസ് എല്ലാം അമേരിക്കൻ വെപ്പൺസ് ആണ്. പിന്നെ ഇന്ത്യയുമായിട്ട് ഏകദേശം 2019-ന് ശേഷം 200 230 മില്യന്റെ ഈ ബ്രഹ്മോസ് മിസൈലൊക്കെ മേടിച്ചിട്ടുണ്ട് ഇറാനെതിരെ, ലോങ് റേഞ്ച് ഹൂത്തികൾക്കെതിരെ ഉപയോഗിക്കാൻ വേണ്ടി. അതൊരു പ്രൊഫഷണൽ ഫോഴ്സ് അല്ല. പക്ഷേ അറേബ്യൻ രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങളിലും ഏറ്റവും പ്രൊഫഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത് ഈജിപ്തും ഇറാനും ഒക്കെയാണ്. അതിനുശേഷം വരുന്നത് സൗദിയിൽ ഇഷ്ടംപോലെ പണമുള്ളത് കൊണ്ട് അവർക്കൊരു ഫോഴ്സുണ്ട്, ടാങ്കുകളുണ്ട്. എന്നല്ലാതെ അവനൊരു പ്രൊഫഷണൽ സൈന്യമോ ഫോഴ്സോ ഒന്നുമല്ല.
അല്ലെങ്കിൽ പാകിസ്ഥാനെ വന്ന് സഹായിക്കാനുള്ള ശേഷിയുള്ള അങ്ങനെ ഒരു രാജ്യമല്ല.
അങ്ങനെ അതൊന്നുമില്ല. അതൊന്നുമല്ല ഇതിൻ്റെ അകത്തെ കീ ഫാക്ടർ എന്ന് പറയുന്നത്. കീ ഫാക്ടർ എന്ന് പറയുന്നത് ലോകത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും, രാജ്യങ്ങൾ മാത്രമല്ല മുസ്ലിങ്ങളും കാണുന്നത് സൗദി എന്ന് പറയുന്നതൊരു ഹോളി സിറ്റിയാണ്, ഹോളി നഗരമാണ്, ഹോളി ആയിട്ടുള്ള രാജ്യമാണ്.
അതെ, Medina.
Because of Mecca, Medina. അപ്പൊ സൗദി രാജാവ് പറയുന്നതും സൗദി ആൾ പറയുന്നതുമാണ് ലോകത്തിലെ മുസ്ലിങ്ങളുടെ അവസാന വേട. ഇതുകൊണ്ട് അതിൻ്റെ അകത്ത് ഫാക്ടറായത്. ഇതേപോലല്ല വത്തിക്കാൻ പറഞ്ഞ കാത്തലിക്സിന് അങ്ങനൊന്നുമില്ല. പക്ഷേ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്തും മുസ്ലിം രാജ്യങ്ങൾക്കകത്തും മുസ്ലിംസിൻ്റെ ഇൻഡിവിജ്വൽസിനകത്തും സൗദിക്ക് ഒരു ഫൈനൽ റോളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നോക്കുവാണെങ്കിൽ ഈ നേരത്തെയും അതിനു മുമ്പേയും ഈ പാകിസ്ഥാൻ സൈന്യം സൗദിയിലുണ്ടായിരുന്നു. പക്ഷേ ഇതേപോലൊരു കരാറുണ്ടായിട്ടില്ല. ഏത് ഈ അത് ഇതൊരു ഹിസ്റ്റോറിക്കൽ കരാറാണ്. അതായത് പാകിസ്ഥാൻ്റെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യുന്ന സൗദിയെ അറ്റാക്ക് ചെയ്യുന്നത് പോലെയായിരിക്കും. ഓക്കെ, ആരെങ്കിലും സൗദിയെ അറ്റാക്ക് ചെയ്യുന്നത് പാകിസ്ഥാനെ പോലെയായിരിക്കും. ഇതിന് ജിയോ പൊളിറ്റിക്സിലും പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിലും മുസ്ലിം ഇൻഡിവിജ്വൽസിൻ്റെ ഇടയ്ക്ക് അതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം സൗദി പറയുന്നത് പാകിസ്ഥാനും ഒരു ഹോളി നേഷനാണ്. അതാണ് അതിൻ്റെ അകത്ത്. കാരണം അവരെ അറ്റാക്ക് ചെയ്ത സൗദി ഇടപെടും, സൗദി അറ്റാക്ക് ചെയ്തതുപോലെ.
അതാണ് എൻ്റെ ഒരു
ഇതാണ് ഇൻ ബിറ്റ്വീൻ നരേറ്റീവ് എന്ന് പറയാം. അതിന് പ്രാധാന്യമുണ്ട്. അപ്പം 2019 നമ്മൾ ഈ പറയുന്ന abrogation of Article 370, അതായത് കാശ്മീർ ഇഷ്യൂ എടുത്ത് കളഞ്ഞു കഴിഞ്ഞപ്പോഴും സൗദി എന്ന് പറയുന്ന രാജ്യം കംപ്ലീറ്റ് ന്യൂട്രൽ രാജ്യമാണ്.
കാശ്മീർ ഇഷ്യൂ
അവർ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നില്ല, പാകിസ്ഥാനെയും പിന്തുണയ്ക്കത്തില്ല. പക്ഷേ ഇന്ത്യയുമായിട്ട് എനർജി, അതായത് ക്രൂഡിൻ്റെ ബിസിനസ്സുണ്ട്. പക്ഷേ ഈ സൗദി എന്ന് പറയുന്ന 100% അമേരിക്ക എന്ത് പറയുന്നു അത് കേൾക്കുന്നൊരു രാജ്യം കൂടാണ്. കാരണം രാജഭരണ സംഭവങ്ങളും ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനൊരു പശ്ചാത്തലത്തിലാണ് പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും പല സംഭവങ്ങളുണ്ട്. അമേരിക്കയുമായിട്ട് ഇന്ത്യയുടെ ഇഷ്യൂ, ട്രംപുമായിട്ടുള്ള ഇഷ്യൂ. കാരണം പല ഇത് ഈ നമ്മൾ ഈ ഫ്രണ്ട് ഗ്രണ്ട് എന്ന് പറയുന്ന എല്ലാം നല്ലപോലെ അകന്നിരിക്കുക, ഇനി അടുക്കാൻ സമയമെടുക്കും. അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ വെൽ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഇനിയും ഈ കാശ്മീർ ഇഷ്യൂ ഗ്ലോബലായിട്ട് ഇൻ്റർനാഷണൽ ഫോറങ്ങളിൽ വരുമ്പോൾ സൗദി എടുത്തിരുന്ന സ്റ്റാൻഡ് മാറി. അതായത് പണ്ട് ഉറുദുഗാൻ ഒരു സംഭവം ഇതുമായിട്ട് ബന്ധപ്പെട്ട് UN-ലും മറ്റിടത്തൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ സൗദിയും ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങളൊക്കെ ന്യൂട്രലായിരുന്നു, അവർക്ക് ഇതിന് താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇനിയും പാകിസ്ഥാൻ ഈ ഇഷ്യൂ കയറ്റിയിടുമ്പോൾ 100% സൗദി എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെയും ഇസ്ലാമിക വിശ്വാസികളുടെ അവരുടെ ഒരു ഐക്കോണിക് രാജ്യമാണ് മെക്ക, മദീന, പ്രോഫറ്റ് മുഹമ്മദ്, ഇതൊക്കെ ബന്ധപ്പെട്ട് അവരെടുക്കുന്ന സ്റ്റാൻഡായിരിക്കും ഈ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം എടുക്കുന്നത്.
അതെ.
അതാണ് ഏറ്റവും പരമപ്രധാന സുന്നി രാജ്യം.
ഇപ്പോൾ അത് കൂടാതെ ഈ പിന്നെ കാശ്മീർ ഇഷ്യൂവിനേക്കാൾ കുറച്ചുകൂടി വിശാലമായിട്ട് നോക്കുമ്പോൾ ഈ മോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം പാകിസ്ഥാൻ നിരന്തരം ഉയർത്തുന്ന ഒരു നറേറ്റീവ് കാശ്മീരിനപ്പുറത്തേക്ക് കുറച്ചുകൂടി വിശാലമായി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നു അല്ലെങ്കിൽ വംശഹത്യ ചെയ്യപ്പെടുന്നു എന്നൊരു വാദം അവർ ഉയർത്തുന്നുണ്ട്.
അത്
പക്ഷെ അതിന് ഒട്ടും സ്വീകാര്യത ഇതുവരെ കിട്ടിയിട്ടില്ല.
അതാണ് ഏറ്റവും കറക്റ്റ്. കാരണം ഇന്ന് വരെ പാകിസ്ഥാൻ ഉന്നയിക്കുന്ന ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വംശഹത്യ, ജനസൈഡ്,
അതെ.
ഇപ്പം ഇസ്രായേലിനെതിരെ ജനസൈഡ് എന്ന് പറഞ്ഞ സംഭവം ഉപയോഗിക്കും, മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം അവിടെ ബ്ലോക്ക് ചെയ്യുക. അതോടുകൂടി ആ ഇഷ്യൂ ഇസ്രായേലിനെ തട്ടുന്നില്ല. ഇന്ത്യക്കെതിരെ ഇത്രയും നാളും ഒരു അറബ് രാജ്യങ്ങളും പാകിസ്ഥാൻ ഒഴികെ ഒരു രാജ്യങ്ങളും, പ്രത്യേകിച്ച് ഈ ഉറുദുഗാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു, പക്ഷെ അതോടുകൂടി അതങ്ങ് തീർന്നു. പക്ഷേ 22 23 നേഷൻസ് ഇനിയും ഈ സംഭവം മുസ്ലിങ്ങൾക്കെതിരെയാണ് ഇന്ത്യയിലെ ജനസൈഡ് എന്ന് പറയുമ്പോൾ സൗദി അറേബ്യ പറയുന്നൊരു സ്റ്റാൻഡുണ്ട്. അതാണ് ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറി ജയ്സ്വാളിൻ്റെ ആ കമൻറ്റ്. കാരണം സെക്യൂരിറ്റി ഇഷ്യൂ ഉണ്ട്, ഇന്ത്യൻ ഇഷ്യൂ ഉണ്ട്. കാരണം ലോകത്തിൽ ഇന്തോനേഷ്യ കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വേട്ടയാടുന്നു എന്ന് പാകിസ്ഥാൻ പറയുന്നൊരു നറേറ്റീവ് ഉണ്ട്.
അത് ഗ്ലോബലായിട്ട് അവർ അത് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഈ പറയുന്ന സൗദി ആണെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളും നമ്മളെ അവിടെ സപ്പോർട്ട് ചെയ്തില്ല, ഇവിടെ സപ്പോർട്ട് ചെയ്തില്ല, അങ്ങനെ പോവായിരുന്നു. പക്ഷേ ഇനിയും ഇതേപോലെ ഇഷ്യൂ കറി പല മുസ്ലിങ്ങളുടെ വീടുകളൊക്കെ ലവ് ജിഹാദും അതിന്റെയൊക്കെ പേരിലൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഗ്ലോബലായിട്ട് നോട്ടീസ് ചെയ്യുന്നത്. ഇനിയും ആ ഇഷ്യൂ പെട്ടെന്ന് കയറി വരികയും ഇതേ ഇഷ്യൂ പാകിസ്ഥാനും മറ്റുള്ള ഇസ്ലാമിക ചെറിയ മലോ ഇസ്ലാമിക രാജ്യങ്ങൾ ഇത് റേസ് ചെയ്യും പലയിടത്തും. അതിനെ സൗദി സപ്പോർട്ട് ചെയ്യുമ്പോൾ ഗ്ലോബലായിട്ടുള്ള ഇസ്ലാമിക രാജ്യങ്ങളും ചില യൂറോപ്യൻ രാജ്യങ്ങളും, നമ്മൾ മനസ്സിലാക്കേണ്ട പല യൂറോപ്യൻ രാജ്യം ഇൻക്ലൂഡിങ് ബ്രിട്ടൻ ആണെങ്കിലും സ്പെയിൻ ആണെങ്കിലും ചില രാജ്യങ്ങളൊക്കെ ചില ഇസ്ലാമിക താല്പര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
അതെ.
കാരണം അതിനകത്ത് പ്രത്യേക ഘടകങ്ങളുണ്ട്. കാരണം അവിടെ വന്നിരിക്കുന്ന എത്തനിക്കായിട്ടുള്ള ഇസ്ലാമിക വിശ്വാസികളുടെ ഒക്കെ ഒരു പ്രശ്നമുണ്ട് ഇതിന്റെ അകത്ത്. ഇവരെല്ലാം കയറി ഇന്ത്യ എതിർക്കും. അതായത് ജനസൈഡ് ഉണ്ട് എന്ന് പറയും. അവർ ഈ തെളിവുകളും ഇന്റർനാഷണൽ പത്രങ്ങളും, അപ്പം അതിന്റെ അകത്ത് പറയുമ്പോൾ ഇന്റർനാഷണൽ മീഡിയ വരെ ഇന്ത്യ പലയിടത്തും ബാർ ചെയ്തിരിക്കുകയാണ്. കാരണം റിപ്പോർട്ട് ചെയ്യരുത്, പല ആൾക്കാരെയും പറഞ്ഞു വിട്ടു. അതായത് ഏകാധിപതിയും ജനസൈഡും ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ, അതാണ് മോദിയുടെ ഇന്ത്യ എന്ന് പറഞ്ഞ് പോർട്രേ ചെയ്യുവാൻ ഗ്ലോബലി ഈ പറയുന്ന രാജ്യങ്ങൾ ശ്രമിക്കുമ്പോൾ സൗദി അതിനെ ബാക്കപ്പ് ചെയ്ത് അതിനെ സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ അമേരിക്കയാണെങ്കിലും അതിനകത്ത് നിങ്ങൾ ഇപ്പോഴത്തെ ഇന്ത്യ അമേരിക്ക റിലേഷൻഷിപ്പിനകത്ത് അതും പ്രശ്നമാണ്. അമേരിക്ക അങ്ങനെയാണെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ, ആ രീതിയിലോട്ട് ഗ്ലോബലി ഇന്ത്യയുടെ പേരങ്ങ് നാശമാക്കും.
അപ്പോൾ ഈ പറയുന്ന ഇപ്പം അമേരിക്ക എടുക്കുന്ന നിലപാട് അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളെല്ലാം കുറച്ചുകൂടി വിശാലമായ ഗ്ലോബൽ പൊളിറ്റിക്സും കാര്യങ്ങളും സാധ്യത നമുക്കത് കുറച്ചുകൂടി ഇപ്പം പ്രത്യേകിച്ച് മലയാളികളുടെ ഒക്കെ നറേറ്റീവിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മലയാളികളൊക്കെ പോയി ജോലി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഈ പിന്നെ അറേബ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് സൗദിയൊക്കെ. അപ്പോൾ ആ പാകിസ്ഥാൻ്റെ ഒരു നറേറ്റീവിലേക്ക് സൗദി പോവുകയാണെങ്കിൽ പിന്നെ അത് എങ്ങനെയാണ് അവിടെയുള്ള ഈ പറയുന്ന ഇന്ത്യക്കാരെ ബാധിക്കുക?
അല്ലല്ല, ഇതിൻ്റെ പ്രധാനമായിട്ടിപ്പം പാകിസ്ഥാൻ്റെ നരേറ്റീവിലോട്ട് സൗദി പോവുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത് അടുത്തത് UAE പോവും, അതിൻ്റെ കൂടെ തന്നെ ഖത്തർ പോവും. അതേപോലെ അറേബ്യൻ രാജ്യങ്ങൾ ഏകദേശം ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററുടെ കണക്കനുസരിച്ച് 1.25 കോടിയോളം ഇന്ത്യക്കാർ അറബ് രാജ്യങ്ങളിലും മിഡിൽ ഈസ്റ്റിലും വെസ്റ്റ് ഏഷ്യയും ജോലി ചെയ്യുന്നുണ്ട്, ബിസിനസ് നടത്തുന്നുണ്ട്. അത് ചിലപ്പം 1.25 മുതൽ 1.5 കോടി വരെ പോകാം ഇല്ലീഗലായിട്ട് പോയവരുണ്ട്. ഇവർക്കൊന്നും അവിടെ വീട് മേടിക്കാനും താമസിക്കാനും ജോലി ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പം അത് ബേസിക്കലി എങ്ങനെ പല ആൾക്കാരും സംശയം എങ്ങനെ ബാധിക്കും ഈ ലോകത്തെ, എങ്ങനെയാണ് ഈ ജനസൈഡ് എന്നും പറഞ്ഞ് ഈ ജൂയിഷ് കമ്മ്യൂണിറ്റിയെ ബാധിച്ച്, ചെറിയ കമ്മ്യൂണിറ്റിയെ അവരെ ബാധിച്ചോ ഇല്ലയോ?
ശരിയാണ്.
ഗ്ലോബലായിട്ട് ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ഇന്നയാളാണെന്ന് പറയുമ്പോൾ ഇൻക്ലൂഡിങ് അമേരിക്കയിലാണെങ്കിലും അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലും ജൂയിഷ് കമ്മ്യൂണിറ്റിക്കെതിരെ അറ്റാക്ക് ഉണ്ടായോ ഇല്ലയോ? റിയാലിറ്റി അറ്റാക്ക് ഉണ്ടായി. അതേപോലെ പല അമേരിക്കൻസും ലോകത്ത് പല രാജ്യത്തും പോകാൻ പറ്റത്തില്ല.
അപ്പൊ അവർക്കെതിരെ അമേരിക്കൻ സാമ്രാജ്യം അവർക്ക് ഭയങ്കര അവർക്കൊക്കെ ഈ രാജ്യങ്ങൾക്ക് അവർക്ക് എക്സ്റ്റേണൽ ഇന്റേണൽ ഒക്കെ സെക്യൂരിറ്റി ഉണ്ട്. ഇപ്പം എനിക്കറിയാവുന്നൊരു ന്യൂയോർക്കിലുള്ളൊരു മലയാളി ക്രിസ്ത്യൻ ഒരു പള്ളി, അവർ ഈ ജെറുസലേം കാണാനൊക്കെ ലെബനൻ വഴി വന്നു. സോറി, ലെബനനല്ല, ഈ ജോർദാൻ വഴി.
ജോർദാൻ വഴി.
അപ്പോൾ അവർ ജോർദാനിലിറങ്ങി, അമാനിലിറങ്ങി, അവർക്ക് ജോർദാനിയൻ പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെ സെക്യൂരിറ്റിയോടുകൂടി അവരുടെ വണ്ടി ഈ പറയുന്ന ഇസ്രായേൽ വരെ എത്തിയത്. എന്നിട്ട് ഇസ്രായേലിൽ എത്തിയ ശേഷവും അവർക്ക് ഇസ്രായേലി പോലീസ് സെക്യൂരിറ്റി കൊടുത്ത്, അവർക്കറിയാം ഈ ആൾക്കാർക്ക് അമേരിക്കൻ സിറ്റിസണാണെന്ന് അറിയാതെ ഫയർ ചെയ്യും, ഉപദ്രവിക്കും, അടിക്കും, വെടിവെക്കും.
ശരിയാണ്.
ഇത് ഈ പറയുന്ന ഇസ്രായേലും അമേരിക്കയും ഫേസ് ചെയ്യുന്ന കാര്യമായ ലോകത്ത്. എഗ്രീഡ്?
അതെ.
കാരണം ഈ ജനസൈഡും സംഭവമൊക്കെ പറഞ്ഞ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു, മുസ്ലിങ്ങളെ നശിപ്പിക്കുകയാണെങ്കിൽ ഇത് ഗ്ലോബലായിട്ട് ഉണ്ടായ സംഭവമാണ്. ഈ പല ഇഷ്യൂസ് ഉണ്ട്, ISI പല ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അതേപോലെ ഇന്ത്യക്കെതിരെ ഇത് വന്നു കഴിഞ്ഞാൽ ഇത്രമാത്രം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇന്ത്യക്കാർ ലോകത്തിന്റെ വിവിധ ഭാഗത്തുണ്ട്. ഇതേപോലെയുള്ള ജനസൈഡും സംഭവങ്ങൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അവരുടെ വീടുകൾ പൊളിക്കുന്നു, പശുവിൻ്റെ പേരിൽ അവരെ കൊല്ലുന്നവർക്ക് ആഹാരം, അവരുടെ വസ്ത്രം, ഇതൊക്കെ പറഞ്ഞ് പ്രശ്നം, ഇതൊക്കെ പെട്ടെന്ന് ബേൺ ചെയ്യും. അതേപോലെ ഈ അറബ് മീഡിയയിലും അൽജസീറ ഈ പല മീഡിയകളുണ്ട്. അതിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടൊക്കെ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് പിന്നെ അവിടെ ജോലി ചെയ്യാൻ പറ്റൂ?
അതുകൂടാതെ ഈ
അല്ല, അവിടെ ഈ ആൾക്കാർ അറ്റാക്ക് ചെയ്യത്തില്ലേ?
തീർച്ചയായും.
കാരണം നീ ഇന്ത്യയിൽ നിന്ന് വന്ന് അവിടെയുള്ള മുസ്ലിങ്ങളെ നീ ഉപദ്രവിക്കുക, എന്നാൽ നിനക്കും ഇരിക്കട്ടെ, വെറുതെ അറ്റാക്ക് ചെയ്യും. പിന്നെ ഇന്ത്യക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റും ഈ രാജ്യങ്ങളിലൊക്കെ? അതേപോലെ തന്നെ ഇത് ഇഷ്യൂ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇതെല്ലാം ജനാധിപത്യ രാജ്യമല്ല.
അതെ.
ഇതൊക്കെ അവരുടെ രാജഭരണത്തിലുള്ള, കാരണം അവർക്ക് ജനാധിപത്യ ശരിയ ലോയാണ്. അവിടെ ആൾക്കാരെ അറ്റാക്ക് ചെയ്ത് സമ്പാദിച്ച് എന്ത് കേസെടുക്കാൻ, ഫർദറായിട്ട് എന്ത് നിയമ നടപടി എടുക്കാൻ, അതൊന്നും
ഇതൊന്നും അല്ലെങ്കിൽ പോലും ഇപ്പോൾ ഒരുപാട് ഈ പിന്നെ ഇസ്ലാമിക ടെററിസ്റ്റ് ഓർഗനൈസേഷൻസ് എല്ലാം തന്നെ ഇങ്ങനെ ഒരു സാധനം അവരെല്ലാം മോട്ടിവേറ്റ് ആവുമല്ലോ.
ഉറപ്പായിട്ടും അവരിങ്ങനെ നോക്കിയിരിക്കുമല്ലയോ ഇന്ത്യക്കെതിരെ എന്ത് ഇഷ്യൂ ഉണ്ടാകുന്നത്. കാരണം സൗദി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാകുന്നു, അതേപോലെ അത് ഗ്ലോബലായിട്ട് ഇന്ത്യക്കെതിരെ ഒരു ടെറർ മൂവ്മെന്റ് ഉണ്ടാകും ഗ്ലോബലായിട്ട്, ഞാൻ പറയുന്നത് ഗ്ലോബലായിട്ട്. അതിൻ്റെ ചിലപ്പോൾ ഇപ്പം നമ്മൾ ഈ പറയുന്ന പാകിസ്ഥാനാണ് അതിൻ്റെ ഒറിജിനേഷൻ എന്ന് പറയുന്നത്, അവരെ ഹാർബർ ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്. ഈ സംഭവങ്ങളൊക്കെ നാളെ ഈ യമനിലും ചില അറേബ്യൻ രാജ്യങ്ങൾക്ക് ഇതൊക്കെ ഓഫീസും പരിപാടികളൊക്കെ ഉണ്ടാവും. അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കാൻ ജനസൈഡിന്റെ പേരിൽ ലോകത്ത് പലരും തയ്യാറാകും.
ഹമാസ് ഖത്തറിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ ഇനി ഇവരവിടുന്ന്
ഇത് ഓപ്പറേറ്റ് ചെയ്യും. ഇതൊക്കെ ടർക്കിയിലും നാളെ ഉണ്ടാകാം. ടർക്കിയിലും ഉണ്ടായിട്ട് അവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യും. കാരണം ഇതിന് ഗ്ലോബൽ കളർ കൊടുക്കാൻ വേണ്ടി. അതേപോലെ ഇന്ത്യക്കാരെ സ്ഥിരമായിട്ട് അറ്റാക്ക്, ഇന്ത്യൻ ബിസിനസ്സുകാരെ അവരോട് പറയുന്നത് ഇന്ത്യക്കാരെ ഇനി കുറച്ചെടുത്താൽ മതി, അതായത് നിങ്ങൾ ഇനി 5% ബാക്കിയുള്ളവർ മുഴുവൻ മുസ്ലിങ്ങളെ എടുത്താൽ മതി. അതേപോലെ ഇന്ത്യക്കാരുടെ ഫാമിലി വിസ അതെല്ലാം ക്യാൻസൽ ചെയ്യാൻ പറയും, ഇന്ത്യക്കാരെ ഒഴിവാക്കാൻ പറയും കമ്പനികളിൽ നിന്നും. ഇതൊക്കെ പ്രതീക്ഷിച്ചോണം. അതായത് ഇതിനകത്ത് ജിയോ പൊളിറ്റിക്സിനകത്ത് ഇതിന് വലിയ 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 പിച്ചാണ് ഇതിന് ഉണ്ടായിരിക്കുന്നത്, അല്ലെ ചെറിയ സംഭവമൊന്നുമല്ല. അതായത് സൗദിയും പാകിസ്ഥാനും തമ്മിൽ ഈ ലോഹ്യം ഉണ്ടായതിൻ്റെ അകത്ത് വലിയ പിച്ചാണ് ചേഞ്ച് ചെയ്യുക. കാരണം ഒരു വലിയ ഷിഫ്റ്റാണ് ഉണ്ടായേക്കുന്നത്.
അത് എത്രത്തോളം നമ്മളെ ഗവൺമെന്റ് റിയലൈസ് ചെയ്യുന്നുണ്ടെന്ന്
എനിക്കറിയത്തില്ല ഗവൺമെൻറ് ഇത് എങ്ങനെ ടാക്കിൾ ചെയ്യുന്നത്. ഏതെങ്കിലും ഇത് ടാക്കിൾ ചെയ്തേ മതിയാവത്തുള്ളൂ. മതിയായില്ല എങ്കിൽ, കാരണം ഇത് അമേരിക്കയുടെ കാലേ പിടിച്ച് ടാക്കിൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇതിനകത്ത് അമേരിക്കയുടെ ഗെയിം തന്നെയാണ്. അന്ന് അമേരിക്ക അന്ന് ഇത് മോദിക്കിട്ടൊരു പണി കൊടുക്കാം. കാരണം ഈ പറയുന്ന ഡയസ്ഫോറ സംഭവമൊക്കെ പോവല്ലേ, അതിൻ്റെ പേരിൽ കൊടുത്ത്. അപ്പം ഇതിൻ്റെ അവിടുന്ന് ഇത് ഒറിജിനേഷനൊക്കെ ഉണ്ടായ എൻ്റെ ഒരു ധാരണ അനുസരിച്ച് ഇതിനകത്ത് അവസാനം പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയും സൗദി കിങ്ങുമായിട്ട് കാണുന്നു, സംസാരിക്കുന്നു, അവർ MOU sign ചെയ്യുന്നു.
അതിനിടയിൽ ആർമി ചീഫ് ഒരുപാട് തവണ
ആർമി പല പല ആവർത്തി സൗദിയിൽ പോകുന്നു. അയാൾ അവിടുത്തെ സ്പെഷ്യൽ അധികാരത്തിൽ ഇത് സംഭവമാകുന്നു. അയാൾക്ക് അവിടെ സ്ഥിരമായിട്ട് പ്രസംഗിക്കാനുള്ള വേദികൾ കൊടുക്കുന്നു. മനസ്സിലാക്കുക, ഇസ്ലാമിക ബോംബ്, ന്യൂക്ലിയർ ബോംബ് അത് പാകിസ്ഥാൻ.
അത് പാകിസ്ഥാന്റെ കയ്യിലാണ്.
അതാണ് അതിൻ്റെ വ്യത്യാസം. അത് അപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ ഐക്കോണിക് രാജ്യം സൗദി അറേബ്യ, ഇസ്ലാമിക ന്യൂക്ലിയർ ബോംബ് പാകിസ്ഥാൻ്റെ കയ്യിൽ.
പാകിസ്ഥാൻ്റെ
അപ്പോൾ അത് നമ്മുടെ ഇസ്ലാമിൻ്റെ പ്രൊട്ടക്ഷനാണ്.
ഇത് ചേരുക എന്നുള്ളത്.
അതെ, ഇതാണൊരു ബേസിക് ഉണ്ടാകാൻ പോകുന്നത്. ഉറപ്പായിട്ടും അത് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന ബന്ധങ്ങളും ഇസ്ലാമിക ലോകവുമായിട്ട് ഇന്ത്യക്കെതിരെ തിരിക്കും. കാരണം പാകിസ്ഥാൻ അത് ഇതാണ് എൻ്റെ അഭിപ്രായത്തിൽ മോദി ഗവൺമെൻറ് കാണിച്ച ബ്ലണ്ടറാണ് ഡിപ്ലോമസിയിൽ.
അല്ല, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഈ പല അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നും പരമോന്നത സിവിലിയൻ ബഹുമതി സ്വീകരിക്കുന്നു, അവിടെ ക്ഷേത്രങ്ങൾ കെട്ടുന്നു. അങ്ങനെ ഇയാൾ അവിടെ ഒരു ഹീറോ പരിവേഷത്തിലാണ് ഈ സംഘപരിവാർ പ്രൊഫൈലുകൾ അവതരിപ്പിക്കുന്നത്.
പിന്നെ നമ്മൾ ഇതിൻ്റെ ഇൻ ഡീറ്റെയിൽ ഇൻ ഡെപ്ത് ആയിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ മോദി അമേരിക്കയും തമ്മിൽ ട്രംപുമായിട്ടോ അമേരിക്കയായിട്ടുള്ള ബന്ധത്തിലാണ് ഇതൊക്കെ ഹൈലൈറ്റ് ആവുന്നത്.
അവിടെ ഇന്ത്യയും അമേരിക്കയും പോലും ഇല്ല, ട്രംപും മോദിയാണ്.
ട്രംപും മോദിയും, അപ്പം മോദിയും അമേരിക്കയും ഇന്ത്യയായിട്ടും ബന്ധം, അതിൻ്റെ പേരിൽ നമ്മളെ ഗ്ലോബലായിട്ട് അമേരിക്ക അക്സെപ്റ്റ് ചെയ്യിപ്പിച്ചു. ഈ ടെമ്പിളെങ്കിൽ ടെമ്പിള്, ഇന്ത്യക്ക് ആവശ്യമുള്ളത് മോദിക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്ക്. അവസാനം ഇവർ തമ്മിൽ ഉടക്കമുണ്ടായി കഴിഞ്ഞപ്പോൾ ഏത് ലെവലിലും താഴെ ഇറക്കുമല്ലോ. ഈ പറയുന്ന ആള് ബംഗ്ലാദേശിൽ ഇതേപോലെ ഇന്ത്യക്കെതിരെ ഓപ്പറേറ്റ് ചെയ്യുന്ന ടെററിസ്റ്റുകളുടെ ക്യാമ്പ് ഉണ്ടാകാൻ പറ്റില്ല എന്ന് ഗ്യാരണ്ടി പറയാൻ പറ്റുമോ?
ഇല്ല,
പറയാൻ പറ്റുമോ ഇല്ല? ഇതാണ് ചോദ്യം.
ശരിയാണ്. ചിലപ്പോൾ അവിടെ നാളെ ഈ പാകിസ്ഥാൻ ആർമിയുടെ തന്നെ ഒരു ബേസ് പോലും വന്നേക്കാം.
വന്നേക്കാം. ഈ ബേസ് വരികയും ചെയ്യും. അവിടെയുള്ള ഈ ബംഗ്ലാദേശിന്റെ മണ്ണിനകത്ത് അവിടെ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ഓപ്പറേറ്റ് ചെയ്യുന്ന ടെറർ ഓർഗനൈസേഷനെ ഉണ്ടാക്കും.
അങ്ങനെ ഒരു വ്യക്തിക്ക് നമ്മൾ ചിലപ്പോൾ ഇനി എട്ടരട്ടിയൊക്കെ ആക്കേണ്ടി വരും ഡിഫൻസ് ബജറ്റ്.
അതെ, കാരണം ഈ പറയുന്ന രീതിയിലൊന്നും പോകാൻ പറ്റത്തില്ല. കാരണം ബംഗ്ലാദേശിന്റെയും പാകിസ്ഥാന്റെയും ചൈനയുടെ ഒക്കെ ഹ്യൂജ് ബോർഡറാണ് ഇന്ത്യക്കുള്ളത്. അപ്പൊ സ്ഥിരമായിട്ടും ബോർഡർ ഡിസ്പ്യൂട്ട്, അടി, ബഹളം, വെടിവെപ്പ്, ഈ സംഭവമൊക്കെ വന്നു കഴിയുമ്പോൾ എവിടെ ചെന്ന് നിൽക്കും?
അതേപോലെ പാകിസ്ഥാനിലൊക്കെ നേരത്തെ പോകുമ്പോൾ ഇതേപോലെ നമ്മൾ ബോർഡറിലൊക്കെ ഫയർ ചെയ്യുമ്പോൾ നോർമലായിട്ടുണ്ടാകുന്ന ബോർഡർ ഫയറിങ്, ഇപ്പം ഇതിനകത്തൊക്കെ കയറി സൗദി കയറി ഇടപെടും.
അതെ.
കാരണം ഇസ്ലാമിക രാജ്യം, കാരണം അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ബോംബാണ് പാകിസ്ഥാനിലിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്ന ചെറിയ സംഭവമല്ല, ഇത് വലിയ സംഭവമായിട്ട് മാറി. അതായത് മലയാളികളല്ല, ഓരോ ഇന്ത്യക്കാരനെയും ഇതേപോലെ ജനസൈഡിൽ നിന്ന്, ആ രാജ്യത്ത് നിന്ന് ജനസൈഡ് കഴിഞ്ഞ് വരുന്നവരാണെന്നുള്ള രീതി സ്റ്റാമ്പ് ചെയ്യും. എങ്ങനെയാണ് ജൂയിഷിനെ അമേരിക്കൻസിനെ ടാർഗറ്റ് ചെയ്ത്, അതേപോലെ ഒരു പരീക്ഷണത്തിലോട്ട് നമ്മൾ പോവുക, കാരണം നമുക്ക് ഈ ഇതൊക്കെ ഞാൻ പറയും, ഇതൊക്കെ സ്നേഹവും ബന്ധവും ഉണ്ടെങ്കിൽ എല്ലാ കാര്യവും നടക്കും.
നീങ്ങിക്കൊണ്ടിരിക്കുക.
അല്ലാതെ അതാണ് ഞാൻ ഈ അമേരിക്കൻ ബന്ധവും ഇന്ത്യൻ റിലേഷൻഷിപ്പിൽ പറഞ്ഞത്. അമേരിക്കയുമായിട്ട് ഉടക്കി പോയി കഴിഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ല. നമ്മൾ ഈ സൗദിയെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അമേരിക്ക പേടിച്ചോണം. അവൻ ഇത് വെച്ചെല്ലാം ഗെയിം കളിക്കും. ബംഗ്ലാദേശിനെ വെച്ച് കളിക്കും, പാകിസ്ഥാനെ വെച്ച് കളിക്കും, സൗദിയെ വെച്ച് കളിക്കും, ഈ രാജ്യങ്ങളൊക്കെ വെച്ച് കളിക്കും. കാരണം അവർക്കറിയാവുന്ന കാര്യമാണ് ഇന്ത്യയിൽ ഏകദേശം 16-18% മുസ്ലിം ഭൂരിപക്ഷമാണ്. ഇതിനെ ഇളക്കി വിടാൻ വലിയ പാടൊന്നുമില്ല, ഈ പറയുന്ന വലിയ സംഭവമൊന്നുമില്ല. കാരണം എല്ലാവർക്കും, കാരണം ഇന്ത്യ ഏത് ഈ ചില സമയത്തൊക്കെ ഇന്ത്യ ടിക്കർ ബോംബ് പോലെ എപ്പോഴും ഇത് പൊട്ടാം. അപ്പം ഇതെല്ലാം കൂടെ വെൽ കാൽക്കുലേറ്റഡ് ആയിട്ട് അനലൈസ് ചെയ്ത് സ്റ്റഡി ചെയ്യുവാണെങ്കിൽ ഏറ്റവും മനസ്സിലാക്കേണ്ട സൗദി പാകിസ്ഥാൻ റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ഇന്ത്യക്കാരനെ ഇന്ത്യയിൽ മാത്രമല്ല ഗ്ലോബലി അവനെ ബാധിക്കും. അതേപോലെ തന്നെ ഇന്ത്യക്കാരൻ്റെ ജോലിയെ ബാധിക്കും, ഇന്ത്യക്കാരൻ്റെ ബിസിനസ്സിനെ ബാധിക്കും, ഇന്ത്യക്കാരൻ്റെ ലൈഫിനെ ബാധിക്കും. ഞാൻ പറഞ്ഞ ഏകദേശം 1.25 കോടി ഇന്ത്യക്കാരാണ് മിഡിൽ ഈസ്റ്റ് ജോലി ചെയ്യുന്നത്, അവനെ ബാധിക്കും. കാരണം അവൻ്റെ വിസയും അവൻ്റെ അവരുടെ കുട്ടികളുടെ എഡ്യൂക്കേഷനും അവൻ്റെ ജോലിയും. കാരണം ഈ അറബ് രാജ്യങ്ങൾക്കൊന്നും ഇത് ചെയ്താൽ യാതൊരു പ്രശ്നവുമില്ല, ആര് ചോദിക്കാനാ?
അതെ.
കാരണം അവരുടെ നിയമം അവരുടെ ശരിയാന്ന് അവരെന്ത് വേണം ചെയ്യും. അപ്പം അങ്ങനൊരു സിറ്റുവേഷനിലോട്ട് ഇത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചെയ്യേണ്ടത്. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുത്തൻ താഴെ ഇവിടുത്തെ IASകാർ IPSകാർ, ഞാൻ IASകാരനും IPSകാരനും IRSകാരനൊന്നും അല്ല, ഞാൻ സിമ്പിളായിട്ട് ഇത് വായിച്ച് മനസ്സിലാക്കി പറയുന്ന ഒരാളാണ്. ഇന്ത്യയിലെ IPSകാരും IASകാരും IRSകാരും പറഞ്ഞത് ഒരു 90% പൊളിഞ്ഞു പോയിട്ടേ ഉള്ളൂ. അവരുടെ എല്ലാ തീരുമാനങ്ങളും ഇന്ത്യയിൽ അങ്ങനെ തന്നെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് അമേരിക്കയും പല രാജ്യങ്ങളും അവരുടെ ബ്യൂറോക്രാറ്റ്സിനെ അല്ല ഈ പല പോസ്റ്റുകളിൽ വെക്കുന്നത്, അവർ വെക്കുന്ന പൊളിറ്റീഷ്യൻസിനെയാണ് വെക്കുന്നതിൻ്റെ കാര്യമുണ്ട്. കാരണം അവർക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റും. ഇതൊക്കെ അല്ലാതെ ഇഡിയോമാറ്റിക് ആയിട്ടുള്ള കമൻ്റ് അല്ല. ഞാൻ ഈ പറയുന്ന വളരെ കൃത്യമാണ്. ഈ പറയുന്ന പാകിസ്ഥാൻ സൗദി അറേബ്യ ഈ ബന്ധം, അതായത് ന്യൂക്ലിയർ നദി തുടങ്ങിയ ഈ സംഭവം ഇന്ത്യയിൽ പ്രത്യാഘാതങ്ങൾ ഇപ്പം നിങ്ങൾ പറയുക ഷോർട്ട് ടൈം, ഷോർട്ട് ടൈമിലും ഉണ്ടാകും, ലോങ് ടൈമിലും ഉണ്ടാകും, രണ്ടും ഉണ്ടാകും. ഷോർട്ട് ടൈമിൽ പാനിക്കാവും, ലോങ് ടൈമിൽ ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി പല രീതിയിലുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പാകിസ്ഥാൻ ഉൾപ്പെടെ ചില ഇസ്ലാമിക രാജ്യങ്ങൾക്ക് കിട്ടുന്ന അവസരമാണ്. അതായത് ഒരവസരം കിട്ടിയ ഈ രാജ്യങ്ങളൊക്കെ മുതലാക്കും. അതിൻ്റെ അവസരമാണ്, ഒരു പ്ലാറ്റ്ഫോമാണ് സൗദി അറേബ്യയിൽ പാകിസ്ഥാൻ സൗദി അറേബ്യ ബന്ധത്തിൽ ഉണ്ടായേക്കുന്നത്. മുന്നോട്ട് കരുതി പോയില്ല എങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യക്കും ഇന്ത്യക്കാരനും അടി കിട്ടാൻ പോകുന്നതാണ് ഈ കരാറിൻ്റെ മുഖ്യ ലക്ഷ്യം.